ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ പല നാടകങ്ങൾക്കും നമ്മുടെ തെരഞ്ഞെടുപ്പ് ഗോദ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്തരം നാടകങ്ങൾ KERALA-ത്തിലും അരങ്ങേറുന്നുണ്ട് എങ്കിലും ഏറ്റവും രസകരമായ നാടകങ്ങൾ അരങ്ങേറുന്നത് അങ്ങ് ഉത്തരേന്ത്യയിലാണ്. അത്തരമൊരു നാടകത്തിന് തുടക്കമിട്ടിരിക്കുകയാണ് ഉത്തർപ്രദേശിലെ മധുര ലോക്സഭാ മണ്ഡലത്തിലെ എം പിയും ഇത്തവണത്തെ അവിടുത്തെ ബി ജെ പി സ്ഥാനാർത്ഥിയുമായ hema malini. Hema malini രണ്ടായിരത്തി പത്തൊൻപതിൽ നടത്തിയ അതേ നാടകമാണ് ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തിനാലിലും ആവർത്തിച്ചിരിക്കുന്നത്. നിങ്ങളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഗോതമ്പ് പാടത്ത് വിളവെടുത്തുകൊണ്ടിരുന്ന സ്ത്രീകൾക്കൊപ്പം ഒരു photoshoot നടത്തിയാണ് കർഷകരോടുള്ള തൻ്റെ പ്രതിബദ്ധി, കർഷകർക്ക് വലിയ പ്രാധാന്യമുള്ള മധുര ലോക്സഭാ മണ്ഡലത്തിന്റെ എം പി കൂടിയായ hema malini തെളിയിച്ചത്. ഒരു എം പി തൻ്റെ മണ്ഡലത്തിലെ കർഷകർക്കൊപ്പം അല്പം സമയം ചെലവഴിക്കുന്നതിൽ എന്താണ് തെറ്റ് എന്ന് ചോദിക്കുന്നവരുണ്ടാകും. അത്തരക്കാരുടെ ശ്രദ്ധയ്ക്ക് രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപും hema malini ഇതേ നാടകം ആവർത്തിച്ചിരുന്നു. അന്ന് നടത്തിയ നാടകത്തിന്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ കാണുന്നത്. ഈ ചിത്രങ്ങളും ഇപ്പോഴത്തെ ചിത്രങ്ങളുമായി ഏറെ സാമ്യമുള്ളതായി തോന്നാം. കാരണം അതിനകത്തെ ഹേമമാലിനിയുടെ പോസും ചിരിയും ഒക്കെ തന്നെ കഴിഞ്ഞ രണ്ട് തവണയും ഒരേപോലെയാണ് എന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. എന്തു തന്നെയായാലും ഏറെ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു എം പിയാണ് hema malini. Hema malini രണ്ടായിരത്തി പത്തൊൻപതിൽ രണ്ടാം തവണയും മണ്ഡലത്തിൽ നിന്നും വിജയിച്ച ശേഷം മണ്ഡലമൊന്ന് സന്ദർശിക്കാൻ പോലും വന്നത് വിരളമാണ് എന്നും മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങളിൽ എം പിയുടെ പങ്കെന്ന് പറയാൻ എടുത്തു പറയത്തക്കതായി യാതൊന്നുമില്ല എന്ന വിമർശനവും ശക്തമാണ്. പക്ഷേ ഇത്തവണയും വിജയിച്ചു കയറും hema malini എന്ന കാര്യം ഉറപ്പാണ്. അതിന് കാരണം മധുര ലോക്സഭാ മണ്ഡലത്തിന്റെ ഒരു സ്ഥിതി വിശേഷമാണ്. മധുര ലോക്സഭാ മണ്ഡലത്തിൽ രണ്ടായിരത്തി നാലിൽ വിജയിച്ചത് കോൺഗ്രസ് ആയിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഒൻപതിൽ ആർ എൽ ഡി എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവായിട്ടുള്ള ജയന്ത് ചൗധരിയാണ് അവിടെ നിന്നും വിജയിച്ചു കയറുന്നത്. ജാട്ട് കർഷകരുടെ പാർട്ടി എന്നറിയപ്പെടുന്ന ആർ എൽ ഡിക്ക് അവിടെ നിർണായകമായൊരു സ്വാധീനവുമുണ്ട്. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ ഹേമമാലിനിയുടെ വരവോടെ കാര്യങ്ങൾ മാറിമറിഞ്ഞു. മൂന്ന് ലക്ഷത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് hema malini മധുരയിൽ ജയന്ത് ചൗധരിയെ പരാജയപ്പെടുത്തി രണ്ടായിരത്തി പതിനാലിൽ ആദ്യ വിജയം കൊയ്തു. അതിനുശേഷം രണ്ടായിരത്തി പത്തൊൻപതിൽ ജയന്ത് ചൗധരിയെയും കോൺഗ്രസിന്റെയും എസ് പിയുടെയും സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തി hema malini തന്റെ വിജയം ആവർത്തിച്ചു. പക്ഷേ വിജയം ആവർത്തിക്കുന്നതല്ലാതെ മണ്ഡലത്തിൽ പ്ര കാര്യമായ പ്രവർത്തനം നടത്താനോ മണ്ഡലത്തിന്റെ വികസനത്തിലൂന്നിയ പ്രവർത്തനം നടത്താനോ hema malini ഇതുവരെ തയ്യാറായിട്ടില്ല എന്ന വിമർശനം ശക്തമാണ്. ഇത്തരം photoshoot കൾ നടത്തിയും ജനങ്ങളെ പഞ്ചാര വാക്കു പറഞ്ഞ് മയക്കിയും വോട്ട് നേടാമെന്ന ചിന്തയിലാണ് B J P M P Hema Malini ഇപ്പോൾ ഉള്ളത്. എന്തു തന്നെയായാലും ഇത്തരം നാടകങ്ങൾ ഒരുപാട് കാണേണ്ടി വരുന്നുണ്ട് മധുരയിലെ ലോക്സഭാ ജന മണ്ഡലത്തിലെ ജനങ്ങൾക്ക്. കാരണം ഹേമാമാലിനിക്ക് ഇത്തവണയും അവിടെ ജയിക്കേണ്ടത് ഒരു അനിവാര്യതയാണ്. ജയം ഏതാണ്ട് ഉറപ്പിച്ച മട്ടിലാണ് hema malini. കാര്യം കഴിഞ്ഞ തവണ എതിരാളികളായിരുന്ന ആർ എൽ ഡിയും ജയന്ത് ചൗധരിയും ഇത്തവണ എൻ ഡി എ പാളയത്തിലാണ്. അതുകൊണ്ട് തന്നെ ഒരു എളുപ്പം ഉള്ള ഒരു വിജയം അവിടെ hema malini സ്വപ്നം കാണുന്നുണ്ട്. എന്നാൽ കോൺഗ്രസും എസ് പിയും ഇത്തവണ അവിടെ സംയുക്ത സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടുണ്ട്. കോൺഗ്രസിന്റെ മുകേഷ് ഖേ ദാങ്കറാണ് അവിടുത്തെ ഇന്ത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥി. പക്ഷേ മണ്ഡലത്തിലെ മുഴുവൻ നിയമസഭാ സീറ്റുകളും വിജയിച്ചിരിക്കുന്നത് ബി ജെ പി ആണെന്നിരിക്കെ മറ്റൊരു സ്ഥാനാർത്ഥിക്ക് അവിടെ വിജയം ഏതാണ്ട് അസാധ്യമാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്ന് തന്നെയായാലും ഇത്തരം രാഷ്ട്രീയ നാടകങ്ങൾ നമ്മുടെ സമൂഹത്തിന് ഒട്ടും ഭൂഷണമല്ല എന്നതാണ് യാഥാർത്ഥ്യം.